ഇത് നമ്മുടെ ഒരു പുതിയ കൂൺ ഫാമാണ്. ബട്ടൺ മഷ്റൂമിന്റെ കൃഷിക്കായി നിർമ്മിച്ചതിനാൽ ഓയിസ്റ്റർ മഷ്റൂമിന്റെ ഫാമുകളുമായി രൂപത്തിൽ ഇതിന് ഒരു സാമ്യവുമില്ല. സാധാരണ ഒരു വീടിന്റെ റൂമൊക്കെ നിർമ്മിക്കുന്നത് പോലെ 4 ചുവരുകൾ വെട്ടുകല്ലിൽ തീർത്ത് ഫുൾ ക്ലോസ്ഡ് ആയിട്ടാണ് ഈ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ 2 ഓയിസ്റ്റർ mushroom ഫാമുകളാണുള്ളത്. ഒന്നിൽ താപനില നിയന്ത്രിക്കുന്നത് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റവും മറ്റൊന്നിൽ താപനില നിയന്ത്രിക്കുന്നത് ഫോഗറുമാണ്. ബട്ടൺ മഷ്റൂമിന്റെ ഫാമിൽ അതിനനുയോജ്യമായ താപനിലയൊരുക്കാൻ എയർ കണ്ടീഷണറാണ് ആവശ്യമായി വരിക. അതുകൊണ്ട് ഇതിന്റെ നിർമ്മാണം മറ്റു ഫാമുകളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ്. ബട്ടൺ മഷ്റൂമിന്റെ ഫാമുകൾ തന്നെ പലരും ബജറ്റിനനുസരിച്ച് പല രീതിയിൽ പണി കഴിപ്പിക്കാറുണ്ട്. ബട്ടൺ mushroom കൃഷി തുടങ്ങാൻ ഇവിടെ കുറച്ച് കാലതാമസമുണ്ട്. അതിനാൽ ഈ ഫാമിൽ ഇപ്പോൾ പുതിയതായി ചെയ്യുന്ന ഓയിസ്റ്റർ മഷ്റൂമിന്റെ ബെഡുകളാണ് ഫിൽ ചെയ്യുന്നത്. ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫാം നമുക്ക് ഫുൾ ബെഡുകൾ ഒഴിവാക്കി ഒന്ന് അണുനശീകരണം ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഫാമിലോട്ട് പുതിയ ഓയിസ്റ്റർ mushroom ബെഡുകൾ താൽക്കാലികമായി ഫിൽ ചെയ്യുന്നത്. ഈ ഫാമിൽ എയർ സർക്കുലേഷൻ കിട്ടാൻ 2 ഫാനുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചൂട് കുറയ്ക്കാൻ അലുമിനിയം ബബിൾ ഷീറ്റ് കൊണ്ട് സീലിംഗും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഫാൻ ആൻഡ് പാഡ് വർക്ക് ചെയ്യുന്ന നമ്മുടെ ഓയിസ്റ്റർ mushroom ഫാമിലെ കൂണുകളാണ്. ഈ ഫാമിൽ ഇപ്പോൾ 650ഓളം mushroom ബെഡുകളാണ് ഉള്ളത്. അതിൽ 70% ബെഡുകളും 3 മാസത്തിലേറെ പഴക്കമുള്ള ബെഡുകളാണ്. കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തെ നല്ല തണുത്ത കാലാവസ്ഥ മൂലം കൂൺബെഡുകൾ മറ്റ് രോഗബാധകളൊന്നുമില്ലാതെ കരുത്തുള്ള കൂണുകൾ ഇപ്പോഴും ഉൽപ്പാദിപ്പിക്കുന്നു എന്നതും ബെഡുകൾ വയ്ക്കാൻ നിലവിൽ സ്പേസ് ഉണ്ടെന്നതും 5 മാസം വരെ പഴക്കമുള്ള ബെഡുകൾ ഇപ്പോഴും ഇവിടെ നിലനിർത്താൻ കാരണമായിട്ടുണ്ട്. ഇവിടെ അറക്കപ്പൊടിയിൽ തയ്യാറാക്കുന്ന കൂൺബെഡുകളിൽ നിന്ന് വിളവ് ലഭിക്കാൻ 22-25 ദിവസം കൊണ്ട് തന്നെ തുടങ്ങാറുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ 3 വിളവിന് ശേഷം ബെഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ 5 തവണയൊക്കെ നല്ല വിളവ് തന്ന കൂൺബെഡുകളാണ് ഭൂരിഭാഗവും. മാധ്യമം നല്ല രീതിയിൽ അണുനശീകരണം ചെയ്യപ്പെടുന്നതും നല്ല വിത്ത് തിരഞ്ഞെടുക്കുന്നതും നീണ്ടു നിൽക്കുന്ന ഈ വിളവെടുപ്പിന് കാരണമാകാറുണ്ടാകാം. സാധാരണ 3 വിളവിനൊക്കെ ശേഷം ബെഡുകളിൽ ഉണ്ടാകുന്ന കൂണുകൾ കട്ടി കുറഞ്ഞ് കാഴ്ചയിൽ വലിയ കരുത്തില്ലാത്തതും അത്ര രൂപഭംഗി ഇല്ലാത്തതുമൊക്കെയാകും. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന കൂണുകളൊക്കെ 3 വിളവെടുപ്പിന് ശേഷമുള്ള കൂണുകളാണ്. കാഴ്ചയിൽ തന്നെ കൂണുകൾക്ക് വലിപ്പക്കുറവോ ഭംഗി കുറവോ ഇല്ലെന്നത് മനസ്സിലാക്കാവുന്നതുമാണ്.
കൂൺ കൃഷിയിലെ ദീർഘകാല വിളവെടുപ്പിനെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളൊന്ന് നോക്കിയാലോ? അണുനശീകരണം നല്ല രീതിയിൽ ചെയ്തെടുത്ത് ഗുണമേന്മയുള്ള മാധ്യമം, ഹെൽത്തി സ്പോൺ എന്നിവ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂൺ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള അധികം പഴക്കം ചെല്ലാത്ത വിത്തുകൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ അളവിൽ കൂൺ വിത്ത് ഓരോ കൂൺ ബെഡിലും എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. ഇതുപോലെയൊക്കെ തന്നെ ദീർഘനാളത്തെ കൂണിന്റെ വിളവെടുപ്പിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ് സ്ഥിരതയുള്ള കാലാവസ്ഥ. നമ്മളിവിടെ ദീർഘനാളത്തെ കൂണിന്റെ വിളവെടുപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ മറ്റു ചിലരുടെ വിഷമം 40-45 ദിവസമായിട്ട് പോലും ആദ്യത്തെ വിളവ് ലഭ്യമാക്കാത്തതാണ്. തെറ്റായ മാധ്യമങ്ങളുടെ തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ മാധ്യമങ്ങളുടെ തിരഞ്ഞെടുപ്പ് കൂണുണ്ടാകാൻ താമസിക്കാൻ കാരണമാകാം. അറക്കപ്പൊടിയിൽ കൂൺ കൃഷി ചെയ്യുന്നവർക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്നത് റബ്ബറിന്റെ അറക്കപ്പൊടിയാണ്. ചില സമയങ്ങളിൽ ഈ റബ്ബറിന്റെ അറക്കപ്പൊടി നമ്മൾ എടുക്കുമ്പോൾ അതിൽ മറ്റ് മരങ്ങളുടെ പൊടി കൂടി കലർന്നിട്ടുണ്ടെങ്കിൽ കൂണുണ്ടാകാൻ കാലതാമസം എടുക്കുകയോ അതല്ലെങ്കിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂൺ ബെഡിൽ മറ്റ് രോഗബാധ എന്തെങ്കിലും വന്ന് ബെഡ് നശിച്ചു പോവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നവർക്കും 40-45 ദിവസമായിട്ടും ചിലപ്പോഴൊക്കെ ആദ്യത്തെ വിളവ് ലഭിക്കാതെ വരുന്നവരുണ്ട്. അതും പെല്ലറ്റിന്റെ ക്വാളിറ്റി കുറവ്, അതുപോലെ തന്നെ പഴക്കം ചെന്ന വിത്തുകൾ, കൂൺ വിത്തുകൾ ഉപയോഗിക്കുന്നത് ഒക്കെയാണ് പ്രധാന കാരണമായി വരുന്നത്. ഏത് മാധ്യമത്തിൽ കൃഷി ചെയ്താലും അടിസ്ഥാനപരമായ ചില അറിവുകൾ നേടിയെടുക്കേണ്ടതുണ്ട്. മാധ്യമം കൃത്യമായി അണുനശീകരണം ചെയ്യാനും അതുപോലെ തന്നെ മാധ്യമം നനയ്ക്കുന്നതിൻ്റെ അളവ് കൂടാനോ കുറയാതിരിക്കാനോ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റ് രോഗബാധകളോ കീടങ്ങളുടെ ആക്രമണങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഫാമും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നത്, ഫാം അണുനശീകരണം ചെയ്യുന്നത്, ഇതൊക്കെ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.